ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഓട്ടോറിക്ഷ പെയിൻറ്റിങ്ങിന് കയറ്റിയിട്ട് ഇന്നേക്ക് എട്ട് ദിവസമായിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച കൊണ്ടുപോയി കയറ്റിയതാണ്. അപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ ആൾ പറഞ്ഞത് തിങ്കളാഴ്ച കയറ്റിയാൽ മതി എന്നാണ് പറഞ്ഞത്. ഞാൻ ഞായറാഴ്ച കൊണ്ടുവന്ന് തന്നെ കയറ്റി, ഞായറാഴ്ച ഉച്ചയോട് കൊണ്ടുവന്ന് കയറ്റി. അപ്പോൾ നമ്മളോട് നാല് ദിവസത്തിനുള്ളിൽ തരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ പുള്ളിക്ക് എന്താണെന്ന് അറിയില്ല, തിരക്കൊക്കെ കാരണം കൊണ്ട് ഇന്നാണ് തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് തിങ്കളാഴ്ച. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരാഴ്ച ആയിട്ടാണ് പെയിൻറ്റിങ്ങിന് കയറ്റിയിട്ട്. അപ്പോൾ പുള്ളിക്ക് തിരക്കൊണ്ടായിരിക്കണം അങ്ങനെ പറഞ്ഞത്. പിന്നെ ഞാനും ധൃതി പിടിക്കാൻ പോയില്ല. എനിക്ക് ഭയങ്കര തിരക്കായിരുന്നു. എൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നു, അവസാന ഘട്ടത്തിലാണ്. അതുപോലെ തന്നെ സ്പ്രിങ് ഇടാനും ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ വന്ന് പോയിക്കൊണ്ടിരിക്കണം. എനിക്കങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടാണ്, കഴിഞ്ഞ ബുധനാഴ്ച പോയാർന്ന്. അപ്പോൾ ഞാൻ അതിന് ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേസ്റ്റൊക്കെ ഇട്ട് വന്നിട്ടുണ്ടായുള്ളൂ. ആ വീഡിയോ ഞാൻ ഇപ്പോൾ ഒന്ന് കാണിക്കാം. കണ്ടോ, ബുധനാഴ്ച പോയപ്പോൾ ഇത്രേ പണിയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഈ ഇന്നലെ ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഇന്ന് തരാമെന്നാണ് പറഞ്ഞത്. കുറച്ചുകൂടി പണിയുണ്ട്, അപ്പോൾ ഇന്ന് തീർത്ത് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ സമയം കിട്ടാ സമയം എനിക്ക് തോന്നുന്നു ഏകദേശം ആറു മണി ആകാറായിട്ടാണ്. എന്തായാലും ഞാൻ അവിടെ എത്തുമ്പോൾ ഇരുട്ടാവും. ഇവിടുന്ന് ഏകദേശം ഒരു പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട്. ബസ്സൊക്കെ പിടിച്ച് പോകണം. അപ്പോൾ എന്തായാലും അവിടെ ചെല്ലുമ്പോൾ ഇരുട്ടാവാൻ സാധ്യതയുണ്ട്. എന്നാലും ഞാൻ നിങ്ങൾക്ക് നമ്മുടെ വണ്ടിയുടെ പെയിൻറ്റിങ് കാണിച്ചു തരാം. അപ്പോൾ പി യു ആണ് കേട്ടോ പെയിൻറ്റിങ് അടിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അപ്പോൾസറി അപ്പോൾസറി കളമശ്ശേരിയിലുള്ള ജോൺസൻ്റെ അടുത്ത് കൊടുക്കാമെന്നായിരുന്നു ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ജോൺസനെ വിളിച്ചപ്പോൾ ജോൺസണും തിരക്കാണ്. അപ്പോൾ ജോൺസൺ വ്യാഴാഴ്ച അടുത്ത അല്ല ഈ വന്ന വ്യാഴാഴ്ച കൊണ്ടുചെല്ലാനാണ് പറഞ്ഞത്. നമുക്കത് ഇനി എത്രയും പെട്ടെന്ന് അതിൻ്റെ പണി തീർത്തിരിക്കണം. അപ്പോൾ ഞാൻ വേറൊരു അപ്പോൾസറി വർക്ക്ഷോപ്പ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് കൊണ്ടുപോകണം. ഇന്ന് രാത്രി തന്നെ കൊണ്ടുപോയി ഇട്ട് കൊടുക്കണം. അപ്പോൾ നാളെ നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് നാളെ ഇനി അതിൻ്റെ പുറകെ നടക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് രാത്രി തന്നെ സാധനം അവിടെ എത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഓട്ടോ പോയിട്ടെടുത്ത് അവിടുന്ന് നേരെ അപ്പോൾസറി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകണം. അപ്പോൾ എന്തായാലും ഞാൻ പെയിൻറ്റിങ് വർക്ക്ഷോപ്പ് പെയിൻറ്റിങ് വർക്ക്ഷോപ്പ് എന്ന് പറയാൻ പറ്റില്ല, പുള്ളിയുടെ വീട്ടിൽ തന്നെ ഇട്ടാണ് പെയിൻറ്റ് അടിക്കുന്നത്. അവിടെ ചെന്നിട്ട് നേരെ ഇരുട്ടായാലും അതുപോലെ കുറച്ച് വെളിച്ചമൊക്കെ ഉണ്ടെങ്കിലും ഞാൻ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. അമ്പോ അതെ നോക്കിയേ, നല്ല മഴക്കാറുണ്ട് കേട്ടാ. മിക്കവാറും മഴയത്ത് വണ്ടി ഓടിച്ചു കൊണ്ട് വരേണ്ടി വരും. അത് പ്രശ്നമില്ല, നമ്മൾ മഴക്കോട്ട് കരുതിയിട്ടുണ്ട് കേട്ടോ. അതെ, മഴക്കോട്ടായിട്ടാണ് ഓട്ടോ എടുക്കാൻ പോകുന്നത്. എന്തായാലും പഴുത കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം മഴ വരെയാണ് പ്രതികരിക്കാൻ അല്ല പ്രതി പ്രതിരോധിക്കാൻ മഴക്കോട്ട് നമ്മൾ കരുതിയിട്ടുണ്ട്. എന്തായാലും മഴയില്ലാതിരുന്നാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ കുറച്ചുകൂടി നടന്നു കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പ് എത്തും. അവിടുന്ന് ബസ് കയറിയിട്ട് വേണം പോകാൻ. സമയം ഏഴ് മണിയായിട്ടാ. പുള്ളിനെ വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല, എന്താ അവസ്ഥ എന്നറിയില്ല. അമ്പോ അതെ നോക്കിയേ, നമ്മുടെ പെയിൻറ്ററിൻ്റെ പേര് മനോജ് എന്നാണ് കേട്ടാ. മനോജ് ഒരു ടവേര പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ ഫ്രണ്ട്. ഏ നമ്മുടെ സാധനം ദേ എടുക്കണേ. അമ്പോ അതെ നോക്കിയേ, നമുക്ക് അതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റൂല, നമ്മുടെ ക്യാമറയുടെ ലെൻസിൽ പെയിൻറ്റ് കയറി പിടിക്കും. നോക്കിയേ,
മറ്റേ പൊടിക്കും.
എന്തായാലും രാത്രി കറക്റ്റായിട്ട് നമുക്ക് കിട്ടൂല ക്യാമറയിൽ. നോക്കി അതേ സമയത്ത് ഇവിടെ ടവേര പെയിൻ്റ് അടിക്കണ്ട കേട്ടാ.
അവരുടെ ബമ്പർ. അല്ലേ?
നോക്കി,
ആ തുണിക്ക് മാറ്റി, അലപ്പ തുണിക്ക് മാറ്റി.
അതുപോലെ ദേ ഇവിടെ ഒരു ഇന്നോവ പെയിൻ്റ് അടിച്ച്. ഇത് ഫുൾ പെയിൻ്റ് ആണോ? ഏ ഫുൾ പെയിൻ്റ് ആണല്ലേ? പുതിയ മോഡലാക്കിയാണിത്. ഇതിൻ്റെ ഫ്രണ്ട് പുതിയ മോഡലാക്കിയാണ് കേട്ടാ. അപ്പോൾ എന്തായാലും നമുക്ക് പെയിൻറ്ററെ ഒന്ന് കണ്ടാലാ. പെയിൻറ്റർ ഇതാ മനോജ് അല്ലേ? മനോജ് ഭയങ്കര തിരക്കിലുണ്ട്, ഭയങ്കര ബിസിയാണ്. അപ്പോൾ എന്തായാലും ടവേരയുടെ പെയിൻറ്റിങ് എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായം വീഡിയോയുടെ താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തേ. അതേസമയത്ത് നമ്മുടെ എന്താ സമയം കുറച്ചെടുത്തെങ്കിലും നല്ല അടിപൊളി ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കറക്റ്റ് അറിയണമെങ്കിൽ സൂര്യപ്രകാശത്തിൻ്റെ വെട്ടത്തിൽ തന്നെ അല്ല മനോജേ? ഏ എന്തായാലും നമുക്ക് സ്കൂൾ ട്രിപ്പ് കഴിഞ്ഞപ്പോഴേ ഈ സമയമായി അഞ്ചരക്ക് എൻ്റെ സ്കൂൾ ട്രിപ്പ് കഴിയണത്.
ആ
ഭയങ്കര തിരക്ക് അതല്ലേ?
ഇത് സ്കൂൾ കഴിഞ്ഞ ഇടപ്പള്ളി
ആ നമുക്ക് ചാനലുണ്ട കാര്യം അറിയാമോ? ഏ അതെ അല്ലേ?
ഇത് മറ്റേ ചേട്ടനാ പറഞ്ഞ
എന്തായാലും ഞാനൊരു ഒരു പകൽ ദിവസം വന്നിട്ടേ നമുക്ക് എന്തായാലും ഒരു അടിപൊളി പെയിൻറ്റ് ചെയ്യണ വൺ വാഹനത്തിൻ്റെ ഒരു വീഡിയോ എടുക്കണം കേട്ടാ. എന്തായാലും ഇത്ര ഏ
ഇതിന്റെ ഇടാം. വീട്ടവരുടെ വീട്ടവരുടെ ബമ്പർ ബമ്പർ കയറ്റിയാണ്.
അതല്ലേ, ഇത് ക്രിസ്റ്റയുടെ ബമ്പറാണല്ലോ കയറ്റിയാണോ?
ആ
ഞാൻ പേര് കൊടുത്തോ? ഏ ഭംഗിക്ക്
ആ, അതെങ്ങനെയുണ്ട് ക്രിസ്റ്റ?
ക്രിസ്റ്റയാണ്.
ഈ ബമ്പർ ഈ സെയിം ബമ്പറല്ലേ?
അതും ക്രിസ്റ്റയാണ്.
ആ അതല്ലേ. അപ്പോൾ മനോജ് ഒരു വില്ലാതി വില്ലനാണെന്ന് തോന്നുന്നു കേട്ടാ കണ്ടിട്ട്.
പേരെടുത്തോ?
അത് അത് നിങ്ങളാ പറയണത്.
അതിന്റെ പേര് കൊടുത്തോ?
നോക്കിയേ, ചങ്ങായിസ്. ഇത് പെർമിറ്റ് വണ്ടിയാണോ?
അതെ.
ആ പറഞ്ഞിട്ട് ടാക്സി
ഓൾ ഓൾ ഇന്ത്യ അല്ലേ? ആരുടെ വണ്ടിയാ? തൻ്റെ വണ്ടിയാ? പേരെന്ന് പറയോ?
പേര് സിനോജ്.
സിനോജ്. എൻ്റെ auto ഒക്കെ എങ്ങനെയുണ്ട്?
ഓട്ടം കുഴപ്പമില്ല, അത്യാവശ്യം ഓട്ടങ്ങളൊക്കെ ഉണ്ട്.
അതല്ലേ. എന്തായാലും എനിക്ക് ഏറ്റവും വലിയ സങ്കടം നമ്മ രാത്രിയായി പോയി. ഏ രാത്രിയായി പോയി അല്ലേ?
എന്താ പറയാനാണ്? ആ
ആ, ഇപ്പം ഇത് നേരെ ഇനി നേരെ ഞാൻ ഫോട്ടോ വെച്ചിക്കാ പോണത് മട്ടാഞ്ചേരിക്ക്.
ആ ടോപ്പ് അടിക്കാൻ.
ആ, ടാക്സിയും കയറ്റണ്ടേ?
അത് കഴിഞ്ഞിട്ട് കൊണ്ടുവന്നായിട്ട് പോളിഷ് ചെയ്യാൻ തോന്നുന്നു.
ആ അതല്ലേ.
എല്ലാം കഴിഞ്ഞിട്ട് വന്നായി,
ഏ മനോജ് പോളിഷ് ചെയ്ത് തരാന്ന് പറയണേട്ടാ. മനോജ് കിട്ടുകാച്ചാക്കി തരുന്ന പറയണത്.
എല്ലാം കഴിഞ്ഞിട്ട് വന്നായി.
അതല്ലേ. അപ്പാ ഏ ആ അതെല്ലേ.
ഇതിന്റെ വല്ല ഇതിലെ ഇതിന്റെ വല്ല എൻക്വയറി ഉണ്ടെങ്കിൽ പറയാൻ പറ. ഇതിന്റെ വല്ല എൻക്വയറി ഉണ്ടെങ്കിൽ പറയാൻ പറ.
ആ പിന്നെ ആ ഓ ഓ അത് ശരിയാണ്. പിന്നെ ഈ ഈ രീതിയിൽ ബമ്പറായി കൊടുക്കും അല്ലേ? അപ്പോൾ ഈ രീതിയിൽ, അതായത് ടവേര ഈ രീതിയിൽ ബമ്പറാക്കി തരണേ വിളിക്കട്ടാ. മനോജിൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാതെ ക്രിസ്റ്റയുടെ ബമ്പറാക്കിയാണണ്ടാ.
എത്ര സീറ്റാടാ ഇന്നോവ? നമുക്ക് എന്ത് പോകാനാടാ? ഈ മാസമാണോ?
ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടി ഇപ്പം ഇങ്ങനെ കണ്ടിട്ട് അടിപൊളിയാണ്.
ഇന്നോവ വേണ്ട, അറിയാലോ കഴിഞ്ഞിട്ട് അറിയാം.
ഇനി നാളെ കാലത്ത് പറയാം.
പകലും അറിയാം.
ഏ ഹായ് സുഹൃത്തുക്കളെ, അതെ എൻ്റെ ബാക്കിൽ നിൽക്കുന്നത് ഷിനോജും മനോജും അല്ലേ? ഏഹ് മനോജാണ് ട്ടാ പെയിൻറ്റർ. നോക്കിയേ, ഇത് ഏറ്റവും വലിയ സങ്കടം എന്ന് വെച്ചാൽ ഇരുട്ടായി പോയിട്ടാ, മുഖമൊക്കെ കാണാൻ പറ്റണ്ടെന്നറിയാം. മനോജ് ഒരു അടിപൊളി പെയിൻറ്ററാണെന്നാണ് തോന്നുന്നത്. നിങ്ങൾ കണ്ടില്ലേ ക്രിസ്റ്റയുടെയും ടവേരയുടെ ഒക്കെ പെയിൻറ്റിങ് എങ്ങനെയുണ്ടെന്ന്. ഇത് പകൽ സമയം സൂര്യപ്രകാശത്തിലാണെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ മനോജ്? പിന്നെ മനോജ് ഒരു കാര്യം കൂടി പറഞ്ഞിട്ടാ, നമ്മുടെ വണ്ടിയുടെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പോളിഷ് ചെയ്ത് തരാമെന്ന്, വെട്ടിത്തിളക്കി തരാമെന്നാണ് മനോജ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്നാൽ പിന്നെ ഒരു കാര്യം പറഞ്ഞു പറയാൻ മറന്നുപോയി, നമ്മുടെ മനോജ് പെയിൻറ്ററുടെ നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാറ്, അതുപോലത്തെ ഓട്ടോറിക്ഷ, എല്ലാ വാഹനങ്ങളും അല്ലേ, എല്ലാ വാഹനങ്ങളും മനോജ് നല്ല വെള്ളിക്കിണ്ണം പോലെ ആക്കി കൊടുക്കൂട്ടാ അല്ലേ?
ആ ചെയ്ത് കൊടുക്കാം.
ഏ ആ ചെയ്തു കൊടുക്കാന്നാ മനോജ് പറയണത്. എന്നാൽ പിന്നെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ Autokaran. ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ക്ഷമിക്കണം, ഇൻട്രോ പറഞ്ഞ് അവസാനിപ്പിച്ച വീഡിയോ ഉണ്ടാ. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾക്ക് ആ സമയത്ത് വണ്ടി ശരിക്കും എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. അല്ലേ, പമ്പിൻ്റെ വെളിച്ചത്തിൽ ഇവിടെ പമ്പാണ് ട്ടാ, ഒരു അടിപൊളി വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഒരൊറ്റ നോട്ടം നമ്മുടെ വണ്ടി ഒന്ന് കാണിച്ചു തരാം കേട്ടാ. ഓക്കെ, എന്നിട്ട് ഞാൻ അപ്പോൾസറി വർക്ക്ഷോപ്പിലേക്ക് പോകും. പിന്നെ അപ്പോൾസറി വർക്ക്ഷോപ്പ് ഏതാണെന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ഏഹ് കണ്ടു നോക്കിയേ നമ്മുടെ വണ്ടി എങ്ങനെയുണ്ടെന്ന്, പി യു പെയിൻ്റ് അടിച്ച്.